അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് കാടാമ്പുഴ എന്ന സ്ഥലത്താണ്. കോട്ടക്കലിനടുത്തുള്ള കാടാമ്പുഴ എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു മക്ബറയുണ്ട്. 20 അടിയോളം ഏകദേശം വലിപ്പമുള്ളൊരു മക്ബറയാണ്. വലിയൊരു മഹാനാണ് ഇവിടെ അന്തിയുറങ്ങുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ യാത്ര എന്നത്. എന്തായാലും നമുക്ക് ആ മക്ബറയുടെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നോക്കാം.
മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത മരവട്ടം എന്ന സ്ഥലത്താണ് ഈ ഒരു മക്ബറ ഉള്ളത്. നിറയെ പറങ്കിമൂച്ചികളുടെ ഇടയിലായിട്ടാണ് ഈ ഒരു മക്ബറ സ്ഥിതി ചെയ്യുന്നത്. രാത്രികാലങ്ങളിലൊക്കെ ഇവിടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഭയാനത ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഗ്രേസ് വാലി കോളേജിൻ്റെ അടുത്തായിട്ടാണ് ഏകദേശം ഈ ഒരു മക്ബറ. ഇവിടുന്ന് ഗ്രേസ് വാലിയിലേക്ക് 1 കിലോമീറ്ററിൻ്റെ അടുത്തുള്ള ദൂരം തന്നെയുള്ളൂ. പിന്നെ ഇവിടെ കാടാമ്പുഴ മഹാന്മാരുടെ അടുക്കൽ ബന്ധമുള്ള ഒരു വലിയൊരു മഹാനാട്ടോ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പിന്നെ ഇങ്ങോട്ട് യാത്ര ചെയ്ത് വരുന്നവർ, സിയാറത്തിനായിട്ട് രാത്രികാലങ്ങളിലൊക്കെ വരുന്നവർ ശ്രദ്ധിക്കണം. അവിടെ രാത്രി 7 മണി വരെ ഇപ്പോൾ മക്ബറ തുറന്നിടുള്ളൂ. കാരണം പഴയ കാലമല്ല, ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ മാറിയതല്ലേ. അത് കാരണം പ്രൈവസികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. പ്രത്യേകിച്ച് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു മക്ബറ ഉള്ളത്. നമുക്ക് രാത്രിയൊക്കെ വന്ന് ഇവിടേക്ക് ഞാൻ രാത്രി ഒരുപാട് കാലം മുമ്പ് വന്നിട്ടുണ്ട്. അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ രാത്രി ഇവിടെ വന്നപ്പോൾ നമുക്ക് ശരിക്കും ഒരു ഭയാനത ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പേടി, ഒരു ഭയമൊക്കെ തോന്നും നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചു വരണം. കോഴിമുറി ജാറം എന്നാണ് ഈ ഒരു മക്ബറ അറിയപ്പെടുന്നത്. നിറയെ ആൾക്കാരുണ്ട് അവിടെ സിയാറത്തിനായിട്ട് വരുന്നത്. നമ്മൾ ചെന്ന സമയത്ത് നിരവധി ആൾക്കാരാണ് അവിടെ സിയാറത്തിനായിട്ട് വന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇവിടെ കൂടുതൽ വരുന്നത് കാണാൻ പറ്റിയത്. അതിൽ ഈ പൈശാചിക ബാധ ഉള്ള ഒരുപാട് സ്ത്രീകൾ ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് കാണാൻ പറ്റി. അപ്പോൾ നമ്മളവിടെ അന്വേഷിച്ചപ്പോൾ പൈശാചിക ഒരു ചെറിയ പ്രശ്നം, അതായത് സിഹിർ സംബന്ധമായിട്ടും കാര്യങ്ങളൊക്കെ വരുന്നവരാണ് ഇവിടെ കൂടുതൽ എത്തപ്പെടുന്നത്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയപ്പോൾ ആകെ ഒരു ഭയാനത വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു വിളക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു പോലെ തോന്നി, ഒരു പേടി, വല്ലാത്തൊരു മനസ്സിക്കൊരു എന്തൊക്കെയോ വന്ന പോലെ തോന്നി. അതായത് നമ്മൾ പഴയ കാലത്തെ ചരിത്രങ്ങളൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. ആ ഒരു സ്ത്രീക്ക് ചെറിയൊരു പൈശാചിക ബാധയുടെ ചെറിയ പ്രശ്നങ്ങൾ കാണിക്കട്ടോ. നമ്മളത് വീടെടുക്കുന്ന മോശമല്ലേ.
ഏകദേശം 15 അടിയോളം ഇതിൻ്റെ നീളമുണ്ട് ഈ മക്ബറക്ക്. 15 അടി നീളമുണ്ട് ഈ ഒരു മക്ബറക്ക് ഏകദേശം. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എന്തോ വലിയൊരു റാഹത്താട്ടോ. ഞാൻ സിയാറത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയൊരു റാഹത്ത് കിട്ടുന്നുണ്ട് ഈ ഒരു മക്ബറയിൽ വന്നപ്പോൾ. ഈ മഹാൻ്റെ ചരിത്രം എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാടാമ്പുഴ ജാറത്തിങ്ങിലൊക്കെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ കൂടെ ഇങ്ങോട്ട് ദീനീ പ്രബോധന കാര്യങ്ങൾക്കായി വന്നതാണ് എന്നാണ് നമ്മൾ ചരിത്രം കേട്ടിട്ടുള്ളത്. ഒരു കാര്യം നമുക്ക് അവിടെ പോയപ്പോൾ മനസ്സിലായത്, അവിടെ ഒരുപാട് സ്ത്രീകൾക്ക് ഈ പൈശാചിക പ്രശ്നം നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, എന്തായാലും നമ്മൾ ഏർവാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന പോലെ തന്നെ പൈശാചിക ബുദ്ധിമുട്ട്, സിഹ്റ് കണ്ണേറ് സംബന്ധമായ പൈശാചികമായി നമ്മളെ ഉപദ്രവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ചിലവർക്കുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഫലം കിട്ടും നമുക്ക് മനസ്സിലായി. കാരണം അള്ളാഹുവിനെ തവസ്സുൽ ചെയ്ത് ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ വലിയ മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാം. അപ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് തവസ്സുൽ ചെയ്ത് ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോൾ പോലീസിൻ്റെ അവിടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ നോട്ടീസ് ബോർഡൊക്കെ അവിടെ വന്നിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ അവിടെ സിയാറത്തിന് അനുമതിയില്ല. അപ്പോൾ ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു മക്ബറയാണ് കേട്ടോ. കാടാമ്പുഴ ജാറത്തിങ്ങൽ മറവിട്ടെടുക്കുന്ന മഹാന്മാർക്ക് ഏകദേശം 300-400 വർഷം പഴക്കമുണ്ട് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം ഏകദേശം പഴക്കമുണ്ടാവും ഈ ഒരു മക്ബറക്ക്. അവരുടെ കൂടെ യാത്ര ചെയ്ത് വന്നവരാണ് ഈ ഒരു ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാനും കൂടി എന്നാണ് നമ്മൾ ചരിത്രങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. ഇവിടെ സിയാറത്തിന് വന്നിട്ട് അവരുടേതായ ഒരുപാട് അനുഭവങ്ങൾ ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അവരൊക്കെ ഇവിടെ നിന്ന് എൻ്റെ ഈ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക കേട്ടോ. എന്നാലും മറ്റുള്ളവർക്ക് ഇവിടുത്തെ ഒരു മക്ബറിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് നിങ്ങൾ. എന്നാലും നമ്മളെ വീഡിയോ മറ്റുള്ള സിയാറത്ത് പ്രേമികൾക്ക് എത്തപ്പെടുകയുള്ളൂ. മഹാനായ മമ്പുറം തങ്ങളും ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദും ഇവിടേക്ക് സിയാറത്തിന് വന്നിരുന്നു അത്രേ.
രാത്രി കാലങ്ങളിൽ ഇവിടേക്ക് കൂടുതൽ പേരും സിയാറത്തിനായി വരുന്നവർക്ക് പ്രത്യേക ഒരു അനുഭൂതിയാണ്, ഒരു റാഹത്ത് കിട്ടുന്ന ഒരു മക്കാം ഷെരീഫാണ്. അതായത് ഒറ്റപ്പെട്ട രാത്രികളിലൊക്കെ നമ്മൾ 12, 1 മണി, 2 മണിക്കൊക്കെ ഇവിടേക്ക് സിയാറത്തിനായി വന്നവർക്ക് അറിയാം. നമ്മളീ കാണുന്ന ഫോറസ്റ്റ് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ നമുക്ക് ശരിക്കും ഇവിടെ ഒരു ഭയാനത ഫീൽ ചെയ്യും. ഒറ്റക്കൊക്കെ വരുന്നവർ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ മൃഗങ്ങൾ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പട്ടികൾ അതുപോലെ തന്നെ പന്നികളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ശ്രദ്ധിക്കണം അതൊക്കെ രാത്രി കാലങ്ങളിൽ വരുന്നവർ. എന്തായാലും കോഴിമുറി ജാറത്തിങ്ങൽ വന്നവരൊക്കെ നിങ്ങളുടേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.